കറണ്ട് ചാർജ് വർധനയ്ക്കെതിരെ മല്ലപ്പള്ളിയിൽ വ്യാപാരികൾ പന്തം കൊളുത്തി പ്രകടനം നടത്തി. Unit president Thomas Kutty E D ഉദ്ഘാടനം ചെയ്തു.
കറണ്ട് ചാർജ് വർധന, കെട്ടിട വാടകയ്ക്ക് പതിനെട്ട് ശതമാനം നികുതി, കെട്ടിടം സ്വന്തമെങ്കിൽ അവരവർ തന്നെ വാടക നിശ്ചയിച്ച് ജി എസ് ടി അടയ്ക്കുക, ബോർമയ്ക്ക് പ്രത്യേക ജി എസ് ടി, വളം വ്യാപാരികൾക്കുള്ള ലൈസൻസ് ഫീസിനുള്ള കുത്തനെയുള്ള വർധന, ഇങ്ങനെ വ്യാപാര മേഖലയെ ആകെ തകർക്കുന്ന സർക്കാർ നിലപാടുകൾക്കെതിരെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം മല്ലപ്പള്ളി നടത്തിയത്. ചെലവുകൾ ദിനംപ്രതി കൂടുകയും വരുമാനം തീർത്തും ഇല്ലാതാവുന്ന പ്രവണതയാണ് കേരളത്തിൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് തലത്തിൽ സംസ്ഥാനമൊട്ടാകെ സമരങ്ങൾ നടന്നതിന്റെ ഭാഗമായിട്ടാണ് മല്ലപ്പള്ളിയിൽ വ്യാപാര മേഖലയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സമ്മേളനവും നടത്തിയത്.
സമരത്തിന്റെ രൂപം മാറും. രൂപം മാറും, മാറും, മാറും. കൊണ്ട് പഠിച്ചില്ലെങ്കിൽ
സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും, വ്യാപാരി ഐക്യം സിന്ദാബാദ്,
രൂപം മാറും, ഭാവം മാറും. വ്യവസായി ഐക്യം സിന്ദാബാദ്.
വ്യവസായി ഐക്യം സിന്ദാബാദ്.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കുക.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കുക. വ്യവസായി ഐക്യം സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കുക.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കുക.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കുക.
വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കുക.
ഇതിന്റെ ഉദ്ഘാടനം unit president Thomas Kutty E D നിർവഹിച്ചു.
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ജി എസ് ടി അത് വ്യാപാര മേഖലയെ തകർക്കുകയാണ്. ഈ പത്ത് ലക്ഷത്തോളം വ്യാപാരികളെയും അതോടനുബന്ധിച്ച് എടുക്കുന്ന ജീവനക്കാരെയും അതോടെ അമ്പത് ലക്ഷം പേര് ഈ ഈ മേഖലയെ കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്നവരാണ്. അവരുടെ ഭാഗമൊന്നും കാണാതെയും കേൾക്കാതെയും ഇരിക്കുകയാണ്. ഈ ഈ പ്രതിസന്ധി വ്യാപാരികൾ ആകെ തകർന്നിരിക്കുകയാണ്. അതോടൊപ്പം ഈ പ്രതിസന്ധികളോടൊപ്പം തന്നെ ഇതേ ആശ്രയിച്ചിരിക്കുന്ന തൊഴിലാളികള്, ജീവനക്കാര്, മറ്റ് ഓട്ടോറിക്ഷ, മറ്റ് ടാക്സി, മറ്റ് ഗുഡ്സ് എല്ലാ മേഖലയും ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മുന്നോട്ട് പോകാൻ വലിയ പ്രതിസന്ധി പ്രശ്നമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഈ ക്രിസ്മസിന്റെ ഈ തിരക്കിനിടയിൽ ഞങ്ങൾ ഈ സമരം തെരഞ്ഞെടുത്ത് ഇന്ന് ആറു മണിക്ക് മല്ലപ്പള്ളിയിലെ വമ്പിച്ച പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത്. ഇത് ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ഫെബ്രുവരി മാസം നാലാം തീയതി ഡൽഹിയിലെ കേരള ഇന്ത്യയിലെ മുഴുവൻ വ്യാപാരികൾ അണിനിരന്നുകൊണ്ട് ശക്തമായ പരിപാടികൾ നടക്കുകയാണ്, സമരപരിപാടികൾ നടത്തുകയാണ്. ആ പരിപാടിക്ക് ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളുടെ പ്രശ്നമാണെന്ന് ആരും കരുതരുത്. ഇത് നാളെ മറ്റുള്ളവരെ കൂടെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്.
Lalan M George, S Devadas, Raju Kalappurakkal, Muraleedharan Nair, Ipe Daniel, Santhosh Mathew, Rajan Philip, Ravi V, Shibu Vadakkedath എന്നിവർ പ്രസംഗിച്ചു.